കൊച്ചിയുടെ ഹൃദയത്തിൽ തോപ്പുംപടിയിൽ ഒരു പുതിയ രുചിലോകം നിങ്ങൾക്കായി ഇതാ ബനാവിൽ. അവിൽ മിൽക്കിൽ ഫ്രഷ്നെസിന്റെയും ക്വാളിറ്റിയുടെയും മറുവാക്ക്. ഓർമ്മകൾ പങ്കുവെക്കാൻ, കൂട്ടുകൂടാൻ, ഒരുമിച്ചിരുന്ന് ആസ്വദിക്കാൻ പറ്റിയ നിങ്ങളുടെ സ്വന്തം ഇടം. 80-ൽ പരം വെറൈറ്റികളിൽ ഓരോരുത്തരുടെയും ഇഷ്ടമറിഞ്ഞ് പലതരം ഫ്ലേവറുകളിൽ ഇനി ഡയറ്റ് നോക്കുന്നവർക്കും മടിക്കാതെ ആസ്വദിക്കാം ബനാവിൽ. കുടുംബത്തോടൊപ്പം കൂട്ടുകാരുമൊത്ത് നിങ്ങളുടെ സന്തോഷത്തിന്റെ നിമിഷങ്ങൾക്ക് ബനാവിലുണ്ട് കൂടെ. അവിൽ മിൽക്ക് മാത്രമല്ല, കൂടെ കഴിക്കാൻ ചൂടൻ മോമോസും ചിക്കൻ റാപ്പും ഫലൂഡകളും വിവിധ തരം ഷേക്കുകളും. ഇന്ന് തന്നെ വരൂ ബനാവിൽ, PT Jacob road, Thoppumpady, Kochi.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബിജെപി മട്ടാഞ്ചേരിയിൽ ചേരിപ്പോര് രൂക്ഷമാകുന്നു. മത്സരിക്കുമെന്ന് പറഞ്ഞ് ശ്യാമള പ്രഭു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബിജെപിയുടെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നായ മട്ടാഞ്ചേരിയിൽ ചേരിപ്പോര് രൂക്ഷമാവുന്നു. നിലവിൽ ബിജെപിക്ക് അമരാവതി, ചെർളായി എന്നിവിടങ്ങളിൽ രണ്ട് കൗൺസിലർമാരാണുള്ളത്. ഇതിൽ ചെർളായി വാർഡിൽ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും കേരളത്തിലെ ആദ്യത്തെയും തുടർച്ചയായി 32 കൊല്ലം കൗൺസിലറുമായിരുന്ന ശ്യാമള എസ് പ്രഭു മത്സരിക്കുമെന്ന് സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അമരാവതിയിലും റിബൽ സ്ഥാനാർത്ഥിയാവാൻ ഒരു മുൻ നേതാവ് തയ്യാറെടുക്കുന്നതായാണ് പറയുന്നത്. മട്ടാഞ്ചേരിയിലെ ബിജെപി നേതൃത്വവുമായി മുതിർന്ന പ്രവർത്തകർ ഉൾപ്പെടെയുള്ള നല്ലൊരു വിഭാഗം അകൽച്ചയിലാണെന്നാണ്.
ഭാരതീയ ജനതാ പാർട്ടിയിൽ മട്ടാഞ്ചേരിയിൽ നിന്ന് നടക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ സമൂഹത്തിൽ വിളിച്ചു പറയേണ്ട ഒരു ബാധ്യതയും കടപ്പാടും ഉണ്ടെന്നുള്ളത് കൊണ്ടാണ് ഞാനിത് ഇന്ന് ഇങ്ങനെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുവാനായിട്ട് മുമ്പിൽ വന്നേക്കണത്. തീർച്ചയായിട്ടും മട്ടാഞ്ചേരിയിലെ ഭാരതീയ ജനതാ പാർട്ടിയെ ചില ലോബികൾ എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിൽ ചില ആർഎസ്എസിൽ നിന്നും ചില ആളുകൾ കടന്നു കയറി ഭാരതീയ ജനതാ പാർട്ടിയെ, മട്ടാഞ്ചേരിയിലെ ഭാരതീയ ജനതാ പാർട്ടിയെ കൈയടക്കിക്കൊണ്ട് ബിജെപിയുടെ ശരിയായിട്ടുള്ള പ്രവർത്തകരെ മാറ്റി നിർത്തിക്കൊണ്ട്, ഈ പാർട്ടിയെ കയ്യിലടക്കിക്കൊണ്ട് അവർ വീതം വെച്ചെടുത്തുകൊണ്ട് സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും പങ്കിട്ട് കൊടുത്തേണ്ട ഭാരതീയ ജനതാ പാർട്ടി എന്ന പ്രസ്ഥാനത്തെ തെറ്റായ രീതിയിൽ നയിക്കുന്ന ഒരു സംഘം ആളുകളായി മട്ടാഞ്ചേരിയിലെ ഇന്നത്തെ ബിജെപിയുടെ നേതൃത്വം മാറിയിരിക്കുകയാണ്. ഇത് ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് സഹിക്കാവുന്നതിലപ്പുറമായതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ ഒരു പ്രതിഷേധത്തിന് ഇറങ്ങി തിരിച്ചത്. ഒരു സമയത്ത് പാർട്ടിയെ വെല്ലുവിളിച്ച ആളുകളാണ് ഇവർ. മറ്റൊരു സമയത്ത് പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ വിമത സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചവർ ഇന്ന് പാർട്ടിയുടെ ഔദ്യോഗിക ഭാരവാഹികളായി മാറിയിരിക്കുന്നു. ഇത്തരത്തിൽ ഇവരെ ഭാരവാഹികളാക്കിയത് ഏത് നേതൃത്വമാണ്? ഏത് ജില്ലാ സംവിധാനമാണ് ഇവരെ നേതൃത്വം നിലയിൽ കൊണ്ടുവന്നത്? അത് പരിശോധിക്കപ്പെടണം. അത് പരിശോധിക്കപ്പെടേണ്ടതല്ലേ? സാധാരണ പ്രവർത്തകർക്ക് എന്തുകൊണ്ട് ഇവിടെ ഒരു നേതാവാകാൻ കഴിയുന്നില്ല? സാധാരണ പ്രവർത്തകർക്ക് എന്തുകൊണ്ട് ഒരു കൗൺസിലറാകാൻ കഴിയുന്നില്ല? ഞാനൊരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്.
ഞാൻ എൻ്റെ പ്രവർത്തനം സമർപ്പണ ബുദ്ധിയോടുകൂടി ചെയ്ത ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കും ഈ പ്രസ്ഥാനത്തിനകത്ത് സ്ഥാനത്തിനും മറ്റ് ലീഡർഷിപ്പിനും അർഹതയുള്ള ഒരാളാണ് ഞാൻ.
പറയുന്നത്. പ്രവർത്തക രംഗത്ത് സജീവമായി ഉണ്ടായിരുന്ന പല മുൻ നേതാക്കളെയും പ്രവർത്തകരെയും നിലവിലെ നേതൃത്വം അകറ്റി നിർത്തുന്നതായും പരാതിയുണ്ട്. കഴിഞ്ഞ മാസം സംസ്ഥാന പ്രസിഡന്റ് പങ്കെടുത്ത പൊതുപരിപാടിയിൽ വേദിയിൽ നിന്ന് ജില്ലാ സെക്രട്ടറി ഇറങ്ങിപ്പോയത് മുതൽ മട്ടാഞ്ചേരിയിൽ പാർട്ടിക്കുള്ളിൽ ചേരിപ്പോര് രൂക്ഷമായിരിക്കുകയാണെന്നാണ് പറയുന്നത്. ശ്യാമള എസ് പ്രഭുവിനെ വേദിയിൽ ഇരുത്തിയതിൽ പ്രതിഷേധിച്ചാണ് ജില്ലാ സെക്രട്ടറി പരിപാടി ബഹിഷ്കരിച്ച് വേദി വിട്ടുപോയതെന്നാണ് ആക്ഷേപം.
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മുകളിൽ പോയിരുന്നു. ഞാൻ മുകളിൽ പോയിരുന്നപ്പോൾ തന്നെ ഈ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന വ്യക്തി, മനസ്സിലായ, അയാളെ സംബന്ധിച്ച് പറയുമ്പോൾ 3 തവണ അയാളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു പാർട്ടിയിൽ നിന്ന് 6 മാസത്തേക്ക്. ആ വ്യക്തിയാണ് ഇപ്പോൾ ഇവിടെ ഇതെല്ലാം കൊണ്ടു നടക്കുന്നത്. അയാൾ അവിടെ നിന്ന് വാക്കൗട്ട് നടത്തി, സ്റ്റേജിൽ നിന്ന് വാക്കൗട്ട് നടത്തി, മനസ്സിലായോ? അപ്പം അതൊരു വലിയ സംഭവമായി. പക്ഷെ ഞാനത് എല്ലാവരോടും പറഞ്ഞു, ശിവശങ്കരൻ്റെ അടുത്ത്, കെ സുരേന്ദ്രൻ്റെ അടുത്ത്, എല്ലാവരോടും ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങളെന്തായാലും ഇതൊന്ന് ശ്രദ്ധിക്കണം, ഇത്തരത്തിൽ എന്നെ അവർ അവഗണിക്കുന്നുണ്ട്, മനസ്സിലായോ? അത് നാട്ടുകാരെല്ലാവരും അറിയുന്നുണ്ട്. ഞാൻ ആരോടും പറയാറില്ല അവരെന്നെ അവഗണിക്കുന്നു എന്നുള്ളത്, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ എന്നാലും നാട്ടുകാരറിഞ്ഞിട്ട് അവരൊക്കെ എന്നോട് ചോദിക്കും, ചേച്ചി ഇങ്ങനെ ചെയ്തോ, ചേച്ചിയോട് അങ്ങനെ ചെയ്തോ എന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ പറയണേണ്, എന്ത് തന്നെയാണെങ്കിലും ഈ മട്ടാഞ്ചേരി BJPയുടെ നേതൃത്വം ഒരിക്കലും ഒരാളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നില്ല. അവർ പല ആളുകളും പലരും എന്നോട് അവരെക്കുറിച്ച് പറയാറുണ്ട്. ഇപ്പം ഇന്ന് അവർ സമരം തുടങ്ങിയിട്ടുണ്ട്. അപ്പം വേറൊരു കാര്യം പറഞ്ഞാൽ, എനിക്ക് നമ്മുടെ സ്റ്റേറ്റ് പ്രസിഡന്റിനെ ഒന്ന് നേരിട്ട് കാണണമെന്നുണ്ടായിരുന്നു. ഞാൻ സ്റ്റേജിൽ ഇങ്ങനെ കയറി ഇരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിന് തൊഴുതിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ ഇന്നാളാണെന്ന് പറഞ്ഞു. അപ്പോൾ 6 തവണ മത്സരിച്ചോ, ഇനിയും മത്സരിക്കണം കേട്ടോ എന്നങ്ങേര്. അപ്പോൾ ഞാൻ പറഞ്ഞ താങ്കളുടെ എന്താണ് ആശീർവാദത്തിന് നന്ദി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും സ്റ്റേറ്റിലുള്ളവർ, ജില്ലയിലുള്ളവർ, ഒരാൾ എന്തെങ്കിലും ഒരു തെറ്റിൻ്റെ ഭാഗത്ത് പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. ഇതൊന്നുമില്ലെന്നേ, ഇവർ മാത്രം, ഈ 2-3 പേര് ഇവിടെ ഉള്ളവർ, മനസ്സിലായോ? പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിശയിച്ചു പോകും, അത് ആര് പറഞ്ഞു എന്താന്ന് പറയും. ഞാനതൊന്നും പറയുന്നില്ല. അപ്പോൾ ഞാൻ പറയണത്, എനിക്ക് മത്സരിക്കണം, ജനങ്ങൾക്ക് വേണ്ടി ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് ദൈവം അവസരം തന്നിട്ടുണ്ട്. ആ അവസരമാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ജില്ലാ നേതൃത്വവും സ്റ്റേറ്റ് നേതൃത്വവും ഇത് ഇവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവരന്വേഷിക്കട്ടെ, അന്വേഷണം നടത്തിയിട്ട് അവരെന്താണെന്ന് ചോദിക്കട്ടെ.
മട്ടാഞ്ചേരിയിലെ നേതൃത്വത്തിന്റെ ഇത്തരം നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് ശ്യാമള എസ് പ്രഭു മത്സരിക്കാൻ തയ്യാറാവുന്നത്. മട്ടാഞ്ചേരി ബിജെപി നേതൃത്വത്തിന്റെ ഇത്തരം പ്രവൃത്തികൾ അവസാനിപ്പിക്കാൻ സംസ്ഥാന നേതൃത്വം ഇടപെടണമെന്ന ആവശ്യവുമായി മട്ടാഞ്ചേരിയിലെ പല പ്രദേശങ്ങളിലും മുതിർന്ന പ്രവർത്തകനായ ആർ സതീഷ് സമരം ചെയ്തു. ചെറുപ്പകാലം മുതൽ ആർഎസ്എസ്, ബിജെപി തുടങ്ങിയ സംഘടനയിൽ പ്രവർത്തിച്ച ആർ സതീഷ് കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പ് വരെ ബിഎംഎസിന്റെ ഓട്ടോ യൂണിയൻ ജില്ലാ ഭാരവാഹി കൂടിയായിരുന്നു. News bureau, Mattancherry.